بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. എന്താണ് തയ്യാറ എന്ന് പറഞ്ഞാൽ? قال صلى الله عليه وسلم لا عدوى, പകർച്ചവ്യാധിയില്ല. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പകർച്ചവ്യാധി അതിന്റെ ദാത്തോടുകൂടി മറ്റൊരാളിലേക്ക് പകരുന്നതില്ല. നേരെ മറിച്ച് അസ്ബാബുകളിലൂടെ അള്ളാഹു തആലയുടെ ഖദറിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് ഫാൽ എന്ന് പറഞ്ഞാൽ? അൽ കലിമത്തു തയ്യിബ. قال رحمه الله ولأبي داود بسند صحيح عن عقبة بن عامر رضي الله عنه قال ذكرت الطيرة عند رسول الله صلى الله عليه وسلم فقال أحسنها الفأل ولا ترد مسلما فإذا رأى أحدكم ما يكره فليقل اللهم لا يأتي بالحسنات إلا أنت ولا يدفع السيئات إلا أنت ولا حول ولا قوة إلا بك. അബൂ ദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. സഹീഹായിട്ടുള്ള സനദോടുകൂടി ഉദ്ധരിച്ച ഹദീസാണെന്ന് പറയപ്പെടുന്നു. ഹദീസ് ദഈഫാണ്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു നിന്ന് നിവേദനം. ഖാല ذكرت الطيرة عند رسول الله صلى الله عليه وسلم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അടുക്കൽ തുയറയെ സംബന്ധിച്ച് പറയപ്പെട്ടു, പരാമർശിക്കപ്പെട്ടു. ഫഖാല അഹ്സനുഹൽ ഫഅലു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പറഞ്ഞു അതിൽ ഏറ്റവും അഹ്സനായത്, ഏറ്റവും നല്ലത് ഫഅലാണ്, അൽ കലിമത്തു തയ്യിബ. വലാ തറുദ്ദു മുസ്ലിമൻ, അത് മുസ്ലിമിനെ മടക്കുന്നില്ല. എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ ഒരു മുസ്ലിം ഉദ്ദേശിച്ചു, ഇപ്പൊ ശകുനമാണെങ്കിൽ തുയറയാണെങ്കിൽ ആ പ്രവൃത്തി ചെയ്യാതെ അവൻ മടങ്ങും, ആ പ്രവൃത്തി ഉപേക്ഷിക്കും ശകുനം നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ ഫഅൽ എന്ത് ചെയ്യുന്നില്ല? ആ പ്രവൃത്തി ചെയ്യാതെ അവനെ മടക്കുന്നില്ല. വലാ തറുദ്ദു മുസ്ലിമൻ ഫൈദാ മാ യക്റഹ്, ഇനി നിങ്ങളിൽ ആരെങ്കിലും അവൻ അനിഷ്ടകരമായ എന്തെങ്കിലും കണ്ടാൽ ഫല്യഖുൽ, അവൻ പറയട്ടെ, അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത, അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത, അല്ലാഹുവേ നീയല്ലാതെ ഹസനത്തിനെ കൊണ്ടുവരുന്നില്ല. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാത്ത് ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത, തിന്മകളെ തടുത്ത് നിർത്തുന്നില്ല നീയല്ലാതെ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക, നിന്നെ കൊണ്ടല്ലാതെ ശക്തിയും അതുപോലെ തന്നെ കരുത്തും ഞങ്ങൾക്കില്ല. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക, നിന്നെ കൊണ്ടല്ലാതെ ഞങ്ങൾക്ക് പരിശ്രമമോ അതുപോലെ ശക്തിയോ ഞങ്ങൾക്കില്ല എന്നവൻ പറയട്ടെ. വഹാദൽ ഹദീസു ദഈഫുൻ ളഅഫഹുൽ അൽബാനി ഫി ദഈഫുൽ ജാമി. ഈ ഹദീസ് ദുർബലമാണ്. ഇമാം അൽബാനി അദ്ദേഹത്തിന്റെ ദഈഫുൽ ജാമിൽ കൊടുത്തിട്ടുള്ള ഹദീസാണ്. قال رحمه الله وعن ابن مسعود رضي الله عنه مرفوعا. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് മർഫൂ ആക്കപ്പെട്ടുകൊണ്ട്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന സനദോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. قال الطيرة شرك، الطيرة شرك وما منا إلا ولكن الله يذهبه بالتوكل. رواه أبو داود والترمذي وصححه وجعل آخره من قول ابن مسعود. صحيح المسند ലാണ് ഈ ഹദീസ് ഉള്ളത്. الطيرة شرك، الطيرة شرك. തിയറ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്. ശകുനം നോക്കുക എന്ന് പറഞ്ഞാൽ ശകുനം അത് ശിർക്കാണ്. വമാ മിന്ന ഇല്ല, നമ്മളിൽ ഒരാളും തന്നെ അത് നോക്കാത്തവരായില്ല. അപ്പൊ ശകുനം ഈ തിയറയുടെ ഏതെങ്കിലും ഒരു അംശം ഇല്ലാത്ത ഒരാളും തന്നെ നമ്മുടെ കൂട്ടത്തിലില്ല. വലാകിൻ അല്ലാഹ യുദ്ഹിബുഹു ബിത്തവക്കുൽ, പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല തവക്കൽ കൊണ്ട് അതിനെ പോയിക്കുന്നു. അപ്പൊ ആരുടെങ്കിലും മനസ്സിൽ ഹൃദയത്തിൽ തിയറയുടെ എന്തെങ്കിലും അംശമുണ്ടെങ്കിൽ, ശകുനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവിനോടുള്ള തവക്കുൽ കൊണ്ടത് പോയി പോകും.
വഹാദൽ ഹദീസ് അത്തയ്യറ ഇന്നഹു മിനശ് ശിർക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്? കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞത് തിയറത്തിന്റെ ഹുക്ം എന്താണ്? ഹറാമാണ്. ഇവിടെ ഷിർക്കാണെന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഷിർക്കായി തീരുക? അത്തയ്യറ ശകുനം നോക്കുക എന്നുള്ളത് ഷിർക്കായി തീരുന്നത് ഇനി ഇഅ്തഖദ, അവൻ വിശ്വസിക്കുകയാണ്, അന്ന ഹാദൽ ഫിഅല അല്ലദീ റആഹു ഔ സമിഅഹു, അവൻ കണ്ട ഏതെങ്കിലും ഒരു പ്രവൃത്തി അല്ലെങ്കിൽ കണ്ട ഏതെങ്കിലും ഒരു ജീവി, രാവിലെ കാക്കനെ കണ്ടു, അല്ലെങ്കിൽ കഴുതനെ കണ്ടു, അല്ലെങ്കിൽ കറുത്ത പട്ടിയെ കണ്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി കണ്ടു, ആ പ്രവൃത്തി യുഅസ്സിറു ഫീ ദാതിഹി, അതിന് സ്വന്തമായി കൊണ്ട് തന്നെ തഅസീർ ഉണ്ടാക്കാൻ, സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ യുഅസ്സിറു ഫീ ദാതിഹി ഫിൽ ഖൈരി വശ്ശർ, ഖൈറിനെ കൊണ്ടുവരാനും ഷർറിനെ കൊണ്ടുവരാനോ അതിന് സ്വന്തമായി സാധിക്കും എന്നവൻ വിശ്വസിക്കുകയാണെങ്കിൽ വഹുവ കാഫിറുൻ മുശ്രിക്, അവൻ കാഫിറാണ്, മുശ്രിക്കാണ്. അവൻ കാണുന്ന ശകുനത്തിൽ സ്വന്തമായി കൊണ്ട് സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും, ഖൈറിനെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഷർറിനെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് അവൻ വിശ്വസിച്ചാൽ അവിടെ തിയറ എന്നുള്ളത് ശിർക്കായി തീരും, ശകുനം എന്നത് ശിർക്കായി തീരും. എപ്പോഴാണ് അത് ഹറാമായി തീരുക? വൈൻ ഇഅ്തഖദ അന്നഹു സബബുൻ, അവൻ വിചാരിക്കുകയാണ്, വിശ്വസിക്കുകയാണ് അത് സബബാണ്. ഒരു കറുത്ത പട്ടിനെ കണ്ടു, അത് തനിക്ക് എന്തെങ്കിലും ഷർറ് വരാനുള്ള സബബാണെന്ന് അവൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കുൻ അസ്ഗറാണ്, ഷിർക്കുൻ അസ്ഗറാണ്, ചെറിയ ഷിർക്കാണ്. وإن اعتقد أنه سبب أن رؤية الكلب والحمار والغراب, ഒരു കാക്കനെ കാണുന്നത് അല്ലെങ്കിൽ കഴുതയെ കാണുന്നത് കറുത്ത പട്ടിനെ കാണുന്നത് അവൻ വിശ്വസിക്കുന്നത് എന്താണ്? ذلك سبب من الأسباب التي تعوض سفره, അവൻ ഉദ്ദേശിച്ച യാത്ര ചെയ്യാതിരിക്കാൻ, ആ യാത്ര നിർത്തിവെക്കാനുള്ള സബബാണ്. അല്ലെങ്കിൽ തന്റെ നിശ്ചയിച്ച വിവാഹം ആ ദിവസത്തിൽ വിവാഹം ചെയ്യാതിരിക്കാനുള്ള ഏതെങ്കിലും സബബാണ്, കാരണം അത് ഷർറിനെ കൊണ്ടുവരും, അതിനുള്ള സബബാണ് എന്നവൻ വിശ്വസിച്ചാൽ അത് ശിർക്കുൻ അസ്ഗറാണ്. ഇനി ആ സബബ് സ്വന്തമായി കൊണ്ട് ഉപകാരമോ ഉപദ്രവമോ കൊണ്ടുവരും എന്ന് അവൻ വിശ്വസിച്ചാൽ അത് ശിർക്കുൻ അക്ബറാണ്. അത്തയ്യറത്തു ശിർക്കുൻ വമാ മിന്നാ ഇല്ല, അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരാളുമില്ല തിയറ അൽ ശകുനം എന്നത് അവന്റെ മനസ്സിലില്ലാതെ. തിയറ എന്നത് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലില്ലാത്ത ഒരാളും തന്നെ ഇല്ല. അപ്പൊ ആ ഖൗല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതല്ല, നേരെ മറിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖൗലാണ്.
അതിനെ മുദ്റജ എന്ന് പറയും. ഹദീസിൽ മുദ്റജ എന്ന് പറയുന്നത് സ്വഹാബിയിൽ നിന്നുള്ള കൗലാണ്. ഹദീസിന്റെ ഇടയിൽ സ്വഹാബിയുടെ മറ്റു കൗലും എന്നായി പറയുന്നത് മുദ്റജ. وهذا من كلام ابن مسعود ليس بكلام النبي صلى الله عليه وسلم على الصحيح. صحيح അഭിപ്രായം വമാ മിന്ന ഇല്ല എന്ന് പറയുന്ന അതിനുശേഷം വരുന്ന ഭാഗം അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ കലാമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലാമല്ല. വലാകിൻ അല്ലാഹ യുദ്ഹിബുഹു ബിത്തവക്കുൽ. ഇപ്പൊ നമ്മുടെ മനസ്സിൽ നിന്ന് മനസ്സിലുണ്ടാകുന്ന തിയറ, ഈ ശകുനം, അതെങ്ങനെയാണ് പോക്കുന്നത്? അള്ളാഹുവിനോടുള്ള തവക്കുൽ കൊണ്ടാണ്. അപ്പൊ എത്ര കണ്ട് ഒരു മനുഷ്യൻ അള്ളാഹുവിനോടുള്ള തവക്കുൽ ശക്തമായിരിക്കുന്നോ അതിനനുസരിച്ച് അവന്റെ മനസ്സിൽ നിന്ന് ഈ ശകുനത്തെ സംബന്ധിച്ച കാര്യങ്ങൾ വിശ്വാസം ഇല്ലാതായി പോകും. വലാകിൻ അല്ലാഹ യുദ്ഹിബുഹു ബിത്തവക്കുൽ. എല്ലാ മനുഷ്യരുടെ മനസ്സിലും ഇത്തരത്തിലുള്ള ചെറിയൊരു അംശം ഉണ്ടായിരിക്കും. طيب، أن يذهب الطيرة بالتوكل. وما منا إلا معناها وما منا إلا وفي نفسه شيء من الطيرة، وهذا قول ابن مسعود. وما منا إلا أي وما منا إلا من يقع في نفسه شيء من الطيرة ولكن الله يذهبه بالتوكل. طيب، إذن عليك بكثرة الاستعانة بالله والاعتماد على الله والثقة به. الله سبحانه وتعالى ഇസ്തിആന, സഹായനേട്ടം വർദ്ധിപ്പിക്കുക, അതേപോലെ അള്ളാഹു തആലയെ ഭരമേൽപ്പിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുക, അവിശ്വാസം, ആ യഖീൻ അത് വർദ്ധിപ്പിക്കുക, അതാണ് ഇതിനുള്ള പരിഹാരം. قال ولأحمد من حديث ابن عمرو من ردته الطيرة عن حاجة فقد أشرك. ابن عمرو റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ റദ്ദത്ഹു الطيറ, ആരെയാണോ അവന്റെ തിയറ, അവന്റെ ശകുനം മടക്കി അയക്കുന്നത്, അൻ ഹാജത്തിൻ, ഒരു ആവശ്യത്തിൽ നിന്ന്, ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് അവൻ പുറപ്പെട്ടത്, പക്ഷേ അവന് ശകുനം നോക്കി, അങ്ങനെ ശകുനം നോക്കി അവന് ഷർറാണെന്ന് അവന് വിചാരിച്ച് ഇറങ്ങി പുറപ്പെട്ട ആവശ്യം നിർവഹിക്കാതെ മടങ്ങിപ്പോകുന്നു. അപ്പൊ അങ്ങനെ ആരെയാണോ തന്റെ ആവശ്യത്തിൽ നിന്ന് തിയറ അഥവാ ശകുനം അവനെ മടക്കി അയക്കുന്നത്, ഫഖദ് അശ്റക, അങ്ങനെയെങ്കിൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു, തീർച്ചയായും അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു.
ഫമാ കഫാറത്തു ദാലിക്, സ്വഹാബികൾ ചോദിച്ചു അതിനുള്ള കഫാറത്ത് എന്താണ്, അതിനുള്ള പ്രായശ്ചിത്തം എന്താണ്? ഫഖാല അൻ തഖൂല, പ്രകാരം പറയലാണ്, അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറക്, അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറക്, അല്ലാഹുവേ ഒരു ഖൈറുമില്ല നിന്റെ ഖൈറല്ലാതെ, അത് നിന്നിൽ നിന്നുള്ള ഖൈറല്ലാതെ. വലാ തുയറ ഇല്ലാ തുയറക്, ഒരു ശകുനവുമില്ല നിന്റെ ശകുനമല്ലാതെ, അതായത് നിന്നിൽ നിന്നുള്ള ശകുനമല്ലാതെ. വലാ ഇലാഹ ഗൈറുക്, നീയല്ലാതെ ഇബാദത്തിന് അർഹനായിക്കൊണ്ട് മറ്റൊരു ഇലാഹില്ല എന്ന് നിങ്ങൾ പറയുക. വഹാദൽ ഹദീസ് ളഈഫുൻ ഫീ സനദി, ഈ സനദ് ളഈഫാണ്. ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള തിയറ എന്ന് പറഞ്ഞാൽ അത്തിയറ അല്ലത്തി തറുദ്ദുക, നിന്നെ ഏതെങ്കിലും ഒരു ആവശ്യത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം പ്രവർത്തിക്കുന്നതിൽ തടഞ്ഞ് നിന്നെ മടക്കി അയക്കുന്ന തരത്തിലുള്ള ശകുനം, അതെന്താണ്? ശിർക്കാണ്. അതാണ് അൻ യഅ്തഖദ മാ സബബ് അന്നഹാ സബബുൻ ദാതി. قال وله من حديث الفضل بن عباس رضي الله عنهما، الفضل بن عباس رضي الله عنهما إنما الطيرة ما أمضاك أو ردك، إنما الطيرة ما أمضاك أو ردك. തീർച്ചയായും തിയറ ശകുനമെന്നാൽ അതെന്താണ്? മാ അംദാക ഔ റദ്ദക, നിന്നെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ആ കാര്യം ചെയ്യാതെ നിന്നെ മടക്കി അയക്കുന്നതോ, അതാണ് യഥാർത്ഥത്തിൽ തിയറ. റദ്ദക് അൻ അമലിക്, ഒന്നുകിൽ ആ അമൽ ചെയ്യാൻ നിന്നെ തടഞ്ഞ് നിന്നെ ആ അമലിനെ തൊട്ട് മടക്കും, ആ പ്രവൃത്തി ചെയ്യാതെ മടക്കും. ഒന്നുകിൽ അത്, അല്ലെങ്കിൽ അന്താക്ക ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിക്കും. ഫീ സനദിഹി ദഅഫുൻ വൽ ഇൻഖിതാ, ഈ ഇതിന്റെ സനദിലും ദുർബലതയുണ്ട്. ഇപ്പൊ ചില ആളുകൾ രാവിലെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ പ്രശ്നം, വഴക്ക്, അതുപോലെ തന്നെ മക്കളുമായിട്ട് പ്രശ്നം, അല്ലെങ്കിൽ മാതാപിതാക്കളുമായി കൊണ്ട് പ്രശ്നം. അങ്ങനെ രാവിലെ തന്നെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ അവൻ പറയും, ഇന്ന് ഷർറിന്റെ ദിവസമാണ്, ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നില്ല, പണിക്ക് പോകുന്നില്ല, യാത്ര ചെയ്യുന്നില്ല എന്നവൻ പറയും.
അപ്പൊ ആ ഒരു ജോലിയിൽ നിന്ന് അവനെ തടയുന്നതാണെന്ത്? ഈ തുയറ, ഈ ശകുനം എന്ന് പറയുന്നത്. അത് ശിർക്കിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. അവിടെ ആ വ്യക്തി ഈ ഒരു കാര്യത്തെയാണ് അവിടെ അവലംബിച്ചിട്ടുള്ളത്. ആ കാര്യം സ്വന്തമായി കൊണ്ട് ഷറുണ്ടാക്കുന്ന സാധിക്കുമെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കായി. നേരെ മറിച്ച് അത് സബബാണെന്ന് വിശ്വസിച്ചാൽ ശിർക്കുൻ അസ്ഗറായി, ഹറാമായി. وهذا لا يجوز التوكل على الله إذا كان معتمدا على الله واثقا به سبحانه وتعالى. അത്തരം സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തവക്കുലാക്കുക, അള്ളാഹു ഇജ്തിമാ, അള്ളാഹുവിനെ അവലംബിക്കുക, അള്ളാഹുവിനോടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക, അത് തൗഹീദിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ അവന്റെ ഹൃദയത്തെ അള്ളാഹുവുമായി കൊണ്ട് ബന്ധിപ്പിക്കുക എന്നുള്ളത് തൗഹീദിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. വമിൻ ദഅഫി തൗഹീദ്, തൗഹീദിന്റെ ദുർബലതയിൽപ്പെട്ടതാണ് അന്നക തുഅല്ലിഖ് ഖൽബക ബിഗൈരില്ലാ, നിന്റെ കൽബിനെ അള്ളാഹു അല്ലാത്തവരോട് ബന്ധിപ്പിക്കുക എന്നുള്ളത് തൗഹീദിന്റെ ദുർബലതയിൽപ്പെട്ടതാണ്. ഫലാ യുഖദ്ദിറുൽ ഖൈറ വശ്ശർറ ഇല്ലല്ലാഹ്, അള്ളാഹു തആല അല്ലാതെ ഒരാളും ഖൈറോ ഷർറോ ഖദറാക്കുന്നില്ല. മാ യുഖദ്ദിറു ലക്കൽ ഖൈർ വശ്ശർ ഫുലാൻ ഔ അല്ലാൻ, ഇന്നയാൾ അല്ലെങ്കിൽ ഇന്ന വ്യക്തി നിനക്ക് ഖൈറോ അല്ലെങ്കിൽ ഷർറോ ഖദറാക്കുന്നില്ല. നേരെ മറിച്ച് അള്ളാഹു തആലയാണ് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും നിനക്ക് ഖദറാക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ അവന്റെ നഫ്സിൽ, അവന്റെ മനസ്സിൽ ശകുനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ എന്താണ് പറയേണ്ടത്? പ്രത്യേകിച്ച് അതിനുള്ള ദിക്ർ സഹീഹായി വന്നിട്ടില്ല. അത്തരത്തിലുള്ള ഘട്ടത്തിൽ പറയാനോ ചൊല്ലാനോ വേണ്ടി പ്രത്യേകമായിട്ടുള്ള ദിക്റുകളൊന്നും വന്നിട്ടില്ല. ലൗ ഖുൽത ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ലാ ബഅസ്. ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാകിൻ ബിദൂൻ ഇൽതിസാം ഹാദ ലിഅന്നഹു സയകുൻ ബിദഅ. അവിടെ ഇൽതിസാം ചെയ്യാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നീ ഇത് പറയണം എന്ന് നിർബന്ധിക്കാൻ പാടില്ല. കാരണം എന്താണ്? ചെയ്തു കഴിഞ്ഞാൽ ബിദഅത്താണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഘട്ടത്തിൽ പ്രത്യേകമായിട്ട് ഒരു ദുആയും വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ പറയാം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയാം. ലാ ബഅസ്. ഇലാഹു സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.